നമുക്കറിയാം, നമ്മുടെ മലഞ്ചെരുവുകളിലും അല്ലെങ്കിൽ മലയോര മേഖലകളിലും അതുപോലെ ഇപ്പം നമ്മുടെ പട്ടണങ്ങളിലും എല്ലാം അല്ലെങ്കിൽ മിക്ക സ്ഥലങ്ങളും നോക്കിക്കഴിഞ്ഞാലും ഒരു ഒരു ധാരാളം ആൾക്കാർ തിങ്ങി പാർക്കുകയും അവിടെയൊക്കെ വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ അവർക്ക് നല്ല റിട്ടേണും അല്ലെങ്കിൽ അപ്രീസിയേഷനും ഒക്കെ കിട്ടുന്ന ഒത്തിരിയേറെ പ്രോപ്പർട്ടികൾ നമുക്കുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഒരു മേജർ വരുമാനമാണ് ടൂറിസം.
അതെ.
ടൂറിസത്തിൽ എന്ന് പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ റിസോർട്ടുകളും ഹോട്ടൽസുകളും ഒക്കെ ഉള്ളത് മലയോര മേഖലകളിലാണ്. അവിടെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് പറയുകയാണെങ്കിൽ ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് ആ ഭൂപ്രകൃതിയുടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മാപ്പ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുശേഷം ഈ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ പരിസ്ഥിതി ലോല പ്രദേശമാണോ അല്ലെങ്കിൽ റിസർവ് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. രണ്ടാമത്, ഈ ലാൻഡിനുള്ള ഡോക്യുമെൻറ്റ്സ് ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡ് പ്രകാരം എന്തൊക്കെ, എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് പട്ടയം കൊടുത്തിട്ടുണ്ട്, ഈ പട്ടയം നിയമാനുസൃതമായിട്ട് കൺസ്ട്രക്ഷൻ പോസിബിൾ ആകുന്ന രീതിയിലുള്ള പട്ടയമാണോ, ഇതിൻ്റെ പൊസഷൻ കാര്യങ്ങൾ, ഇതിൻ്റെ ലാൻഡ് സോയിൽ ടെസ്റ്റുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ലാൻഡിന് ഉറപ്പിനെ പറ്റിയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും.